ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ദൃഢനിശ്ചയത്തോടു കൂടി ഒന്ന് മുന്നോട്ട് പോകുന്നതാണ് 2025-ൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പലപ്പോഴും നിങ്ങൾ ഈ ആരംഭശൂരത്വം എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ ചാടി അങ്ങ് ഇറങ്ങും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇപ്പം ഇതെല്ലാം നടപ്പാക്കി റെഡിയാക്കി വരും എന്ന് ചിന്തിക്കും. പക്ഷെ പലപ്പോഴും നിങ്ങൾ ഈ ചാടിയിറങ്ങലിൽ മാത്രമേ ആ ആവേശം നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുള്ളൂ. അതുപോരാ, നമ്മളൊരു കാര്യത്തിനിറങ്ങിയാൽ അതിൻ്റെ അവസാനം വരെ ആ ആവേശവും ഉന്മേഷവും നിലനിർത്താൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലത്. ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ 2025-ൽ ശ്രമിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നേടുന്നതിന് സാധിക്കും. സ്വന്തം പ്രവർത്തനങ്ങളെ ആരും ചോദ്യം ചെയ്യുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയാവോ? ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ എത്തുന്നത് പോലും കൈകടത്തൽ എന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാകാം. കഴിവതും ആ സ്വഭാവ രീതിയും ഒന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതാണ്. ഈ പലപ്പോഴും നിങ്ങളുടെ സൗഹൃദങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുമായിട്ടുമൊക്കെ വഴക്കുണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. സൗഹൃദത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ ചെറിയ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുമായി ഏറ്റുമുട്ടുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും ഈ വർഷം അത്തരം സ്വഭാവ രീതികളും ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിനും മറ്റും കുറച്ചുകൂടി ഒരു പ്രാധാന്യം കൊടുക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുടുംബ അന്തരീക്ഷത്തിൽ പോലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് രീതിയിൽ ചിലപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ സാമ്പത്തികമായ ഇടപാടുകൾ അത് വളരെ കരുതലോടുകൂടി ഒന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷം നോക്കുന്നത് നല്ലതാണ്. പറ്റില്ല എന്ന് പറയേണ്ട സ്ഥലത്ത് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. പലപ്പോഴും നിങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങ് ഏറ്റെടുക്കും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. അങ്ങനെ ഏറ്റെടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഈ വർഷം ഏറ്റവും നല്ലത്.